ജസ്നാക്കുട്ടിയോടുള്ള ഇഷ്ടം പൊതുവിൽ എല്ലാവർക്കും തീർന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണത്തിൽ ബോധ്യപ്പെടുന്ന കാര്യം. അറിയില്ലേ ജസ്നാക്കുട്ടിയെ? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ച് തട്ടമിട്ടുകൊണ്ട് ഗുരുവായൂർ സന്നിധിയിൽ കൊണ്ടുപോയി അത് സമർപ്പിക്കുന്ന ജസ്നാക്കുട്ടി. ജസ്നാക്കുട്ടി ഇത്തവണയും ശ്രീകൃഷ്ണ ജയന്തിക്ക് അവിടെ കേക്കുമൊക്കെയായി ചെന്നെങ്കിലും പടം ഓടിയില്ല, അവിടുത്തെ വിശ്വാസികൾ ഓടിച്ചില്ല. എനിക്ക് ഈ കാര്യത്തിലൊരു അഭിപ്രായം പറയാനുള്ളത്, മനുഷ്യൻ അവനവൻ്റെ വിശ്വാസം വളരെ ശക്തമായി സൂക്ഷിച്ചുകൊണ്ട് മറ്റു മനുഷ്യരോട് അതിൽ ക്ലാഷൊന്നുമില്ലാതെ നല്ല സാമൂഹ്യ ബന്ധവും സ്നേഹവും പുല പുലർത്തുക, നല്ല ഇടപാടുകളും സഹായങ്ങളും പരസ്പരം ചെയ്യുക, ഇഷ്ടങ്ങൾ പങ്കുവെക്കുക, സന്തോഷങ്ങൾ ആസ്വദിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും കരണീയമായ മാതൃക. അതിന് പകരം വെറുതെ വേറൊരാളുടെ വിശ്വാസത്തിൽ ചെന്ന് അവിടെ ചെന്ന് കോപ്രായമൊക്കെ കാണിക്കുന്നത് വെറും കാപട്യക്കാരും വ്യക്തിത്വമില്ലാത്തവരും വായ്നോക്കികളുമാണ് ഏത് സമുദായത്തിൽപ്പെട്ടവരായാലും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ജസ്നാക്കുട്ടിയുടെ ഈ സംഗതി ഇത്തവണ വലിയ കൗതുകമാണ് എനിക്കുണ്ടായത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ ജസ്നാക്കുട്ടി കേക്കുമൊക്കെയായി പോയി. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ജസ്നാക്കുട്ടിയെ ഇത്രയും നാൾ താലോലിച്ചിരുന്നവരൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ തുടങ്ങി. ചില സന്ദേശങ്ങൾ ഇതുപോലെയാണ്. ജസ്നാക്കുട്ടിയോട് ഇഷ്ടമായിരുന്നു, പക്ഷേ എല്ലാ സാഹചര്യവും കുട്ടിക്കെതിരാണ്, എല്ലാ ഹിസ്റ്ററികളും കുട്ടിക്കെതിരാണ്. ഹിന്ദുക്കൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാൻ ഒരു ചിത്രത്തിൻ്റെ ആവശ്യമില്ല. ഇത്രയും കാലം ഹിന്ദുക്കൾ ഏതെങ്കിലും ശ്രീകൃഷ്ണൻ്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ചിരുന്നുവെങ്കിൽ അത് കുട്ടി വരച്ചതല്ലായിരുന്നു. കുട്ടി ഒരാൾക്കും ചിത്രങ്ങൾ ഫ്രീ ആയി കൊടുത്തിട്ടില്ല. വലിയ തുക ഈടാക്കിയാണ് കുട്ടിയുടെ കുട്ടിയുടെ ചിത്രങ്ങൾ വിറ്റിരുന്നത്. കുട്ടിയുടെ ചിത്രങ്ങൾ ഭക്തർ വാങ്ങിയത് കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കൃഷ്ണൻ്റെ ചിത്രങ്ങൾ മറ്റു പലയിടത്തും നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ കുട്ടിയോടുള്ള ഇഷ്ടം, ബഹുമാനം, ആദരവ് ആദരവ് അതുകൊണ്ടാണ് കുട്ടിയിൽ നിന്ന് ഭക്തർ വാങ്ങിയിരുന്നത്. എന്നിട്ട് കുട്ടിയുടെ ഹിസ്റ്ററികൾ പരിശോധിച്ചപ്പോൾ പല ന്യൂസ് ചാനലുകളിലും പോലീസിൽ നിന്നും കിട്ടിയ അറിവുകൾ കുട്ടിക്കെതിരാണ്. അതുകൊണ്ട് കുട്ടി ഇനി വീട്ടിലിരുന്ന് ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക, ദൈവം ഒരു വഴി കാണിച്ചു തരും. അതല്ല കുട്ടി ചെയ്തിരുന്നത് എന്നൊക്കെ തുടങ്ങുന്ന വളരെ വിശദമായ പോസ്റ്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ജസ്നാക്കുട്ടിയുമായി ബന്ധപ്പെട്ട നബിദിനത്തിൽ പോലും കേക്ക് മുറിക്കാത്ത ജസ്ന തട്ടമിട്ടുകൊണ്ട് ഗുരുവായൂർ വരെ പോയി കേക്ക് മുറിച്ചത് എന്തിനായിരിക്കും എന്ന് ചോദിക്കുന്ന സംഗതിയും, ഗുരുവായൂർ അമ്പലനടയിൽ വരുമ്പോൾ മാത്രം തൻ്റെ മതം ചിഹ്നങ്ങൾ മറക്കാത്ത ബാലാമണി താത്തായിക്ക് പുറം ലോകം മതേതരമാണ് എന്ന് പറഞ്ഞിട്ട് ആ ചിത്രങ്ങളൊക്കെയും വെച്ച് ഈ പറയുന്ന തരത്തിൽ ജസ്നാത്തായെ, ജസ്നാക്കുട്ടിയെ എല്ലാവരും ട്രോളി. അവിശ്വാസിയായ ഹിന്ദു ക്ഷേത്രത്തിൽ കയറുന്നതിലും നല്ലത് വിശ്വാസിയായ അഹിന്ദു കയറുന്നതാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ടാണ് ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇവളെപ്പോലുള്ളവർക്ക് ഓരോ കോപ്രായങ്ങൾ നടത്താനുള്ള സ്ഥലമല്ല ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ തിരുനടയെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ വിശ്വാസികൾക്ക് വൈകുണ്ഠം തന്നെയാണ് ഗുരുവായൂർ. അവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടിയാൽ വിശ്വാസി സമൂഹം ശക്തമായി തന്നെ എതിർക്കും എന്നാണ് ഇതിലൊക്കെ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളിലൂടെ പറയുന്നത്.
അങ്ങനെയും കുറേ ആളുകൾ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നുണ്ട്. ഈ പേര് വെച്ചപ്പോൾ ഈ എക്സ് മുസ്ലിം എന്നൊക്കെ പറയുന്ന ആളുകൾ അവരൊക്കെയും നല്ല മുസ്ലിങ്ങളായ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ജനിച്ചതിന് ശേഷം കുറച്ച് മുസ്ലിങ്ങളെ ചീത്ത പറയുമ്പോൾ അവരുടെ ജീവിതം ധന്യമാകുന്നു. അവർക്ക് ജി പേയിലൂടെ, ഫോൺ പേയിലൂടെ, പി പേയിലൂടെ, കൂ പേയിലൂടെ ഒക്കെ എല്ലാവരും കാശ് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഹാൽവിൻ, അതുപോലെ അനിൽ കൊടിത്തോട്ടം, വേറൊരു അനിൽ എന്നൊക്കെ പറയുന്നത് അവരൊക്കെ മുഖ്യധാരയിൽ നിന്ന് എന്തെങ്കിലും സന്ദേശങ്ങൾ പറഞ്ഞാൽ ആരും കേൾക്കാനും പോവില്ല. അവരെ ആരെയും അവരുടെ സമുദായത്തിൽപ്പെട്ട സവർണർ ഒരു നല്ല വേദികളും കൊടുക്കുകയില്ല. എന്നാൽ അവരിതുപോലെ ഇരുന്ന് കുറച്ച് മുസ്ലിങ്ങളെ ചീത്ത പറയുന്നത് കൊണ്ട് അവരുടെ ജീവിതവും നല്ലപോലെ നടക്കുന്നു. ആ അർത്ഥത്തിൽ പലർക്കും ജീവിക്കാൻ നല്ലൊരു മാർഗം നൽകുന്ന ഒരു മതമെന്നുള്ള നിലയിൽ ഇസ്ലാം മതത്തെ അങ്ങനെയും കാണാവുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഹോമിയോ തിരസ്കരിച്ച ആരിഫ് ഹുസൈൻ എങ്ങനെ ജീവിക്കും? അതുപോലെ ഈ വിമർശനം കൊണ്ട് ജീവിക്കുന്ന ജബ്ബാർ മാഷ്, പിന്നെ നമ്മുടെ അങ്ങനെയുള്ള പലരും എങ്ങനെ ജീവിക്കും? അവരൊക്കെ ജീവിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണം. ഏതായാലും അതുകൊണ്ട് അങ്ങനെ ജസ്നാക്കുട്ടിയും കുറേ നാൾ ജീവിച്ചു. പക്ഷേ ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ തിരിച്ചറിഞ്ഞു. പാവം നല്ല കുട്ടി.